ചിറക്കക്കൂടെ ഇളങ്ങളൂർ മനയിലുള്ള സോമയാഗം നടക്കുന്ന സ്ഥലത്ത് വന്നതാണ്. ആ അപ്പോൾ യാഗം ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം, ഇരുപത്തി എട്ടിനാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇനി ഇത് നാലാം തീയതി അവസാനിക്കും. അപ്പോൾ ഇതാ എൻ്റെ കൂടെ കുട്ടനുണ്ട്, മഞ്ജുഷയും വലിയുണ്ട്, പക്ഷെ അവരിപ്പോൾ അപ്പുറത്താണ്. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഇട്ട് കളയാമെന്ന് വെച്ചു. യാഗത്തിൻ്റെ അതിൻ്റെ കുറേ ക്രിയകളും കാര്യങ്ങളൊക്കെയാണ് മുഴുവൻ. ഇപ്പോൾ നമുക്കിത് മനസ്സിലാവില്ല, എന്നാലും ഞാൻ കാണിച്ചു തരാം. ചുമ്മാ ഒരു വീഡിയോ ഇടുന്നു, ഷെയർ ചെയ്യുക. സോമയാഗം ഇത് നാലാം തീയതി അവസാനിക്കും. തൃശ്ശൂർ പൂരത്തിൻ്റെ സാമ്പിൾ എടുക്കിട്ട് അവസാനിക്കണം എന്നാണ് ഇവിടെ അവസാനിക്കുക. കാരണം യാഗശാലയൊക്കെ അന്ന് മുഴുവനായിട്ട് കത്തിക്കും. അപ്പം അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്, എല്ലാ ദിവസവും ഒരുപാട് ചടങ്ങുകളുണ്ട്. യാഗത്തിനെ കുറിച്ച് നമ്മളെക്കാളും കൂടുതലിപ്പോൾ വിദേശികൾ ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിക്കുന്നുണ്ട്. അവർ വന്നിട്ട് സയൻറ്റിഫിക്കായിട്ടുള്ള ഇതിൻ്റെ കാര്യങ്ങളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള ആളുകളത് ഷൂട്ട് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഒരുപാട്. ഏതായാലും എല്ലാവരും ഇവിടെ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കഴിയാവുന്ന ആളുകളിവിടെ വരിക. ഇത് തൃശ്ശൂർ ജില്ലയിൽ ചിറക്കേക്കോട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. തൃശ്ശൂർ ടൗണിൽ നിന്നൊരു ആറ് കിലോമീറ്റർ മാറിയിട്ട് ചിറക്കേക്കോടാണ് ഈ സ്ഥലം. അവിടെ ഇളങ്ങളൂർ മന, ആ മനയുടെ അങ്കണത്തിൻ്റെ ഉള്ളിലാണ് ഇത്. ആളുകൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് കേട്ടോ, ഇത് അറിഞ്ഞിട്ട് ഇവിടെ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ അവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ലൈവ് ഇവിടെ നടക്കുന്ന യാഗത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് അത് അവിടെ ഇരുന്ന് കാണാം. നമുക്ക് ആ ആളുകൾക്ക് ഇതിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, ഒരു ബൗണ്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാണ കാണേണ്ടതൊക്കെ ലൈവായിട്ട് നമുക്കവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഡിസ്പ്ലേ ചെയ്യുന്നുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഒന്ന് കാണുക. നാലാം തീയതി വരെ സമയമുണ്ട്. കഴിയാവുന്ന നമ്മൾ തൃശ്ശൂരിലെ ആളുകളെങ്കിലും ഇത് കാണുക. ഇതിൻ്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇനി ഉള്ള തലമുറകളിലൊന്നും ഇനിയിപ്പോൾ ഇത് കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ ഇത് ഇതുപോലെ ഇപ്പോൾ കുട്ടൻ്റെ കുട്ടനെ പോലുള്ള പിള്ളേർക്ക് ഇവർക്കൊന്നും ഇത് കാണാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ആ അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വൺസ് വീണ്ടും പറഞ്ഞു, ഒരു ഒരു തവണയെങ്കിലും വന്ന് കാണുക. നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് നടക്കുന്നത്. തൃശ്ശൂർ പൂരത്തിൻ്റെ സമയമാണ്. തൃശ്ശൂർ പൂരം സാമ്പിളിൻ്റെ അന്ന് ഇത് അവസാനിക്കും. മെയ് നാലിന് അവസാനിക്കും, ഞായറാഴ്ച ഇത് അവസാനിക്കും. അപ്പോൾ അതുവരെ ഇവിടെ ഈ ക്രിയകളും കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർ ഇതെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റാവുന്ന ആളുകൾ വന്ന് കാണുക.
സമിദ്ധോ അഗ്നിർവൃഷണാര.